ഉച്ചവെയിൽ മുറ്റത്തെ മണലിൽ തട്ടി പ്രതിഫലിക്കുന്ന സമയം. പറമ്പിലെ പ്ലാവിലകൾ കാറ്റിലാടാതെ നിശ്ചലമായി നിൽക്കുന്നു. ദൂരെ പാടത്ത് രാഘവൻ കൃഷിപ്പണിയിലാണെന്ന് മാധവിക്കറിയാം. തറവാട്ടിൽ അവളും കുഞ്ഞും മാത്രം. കഞ്ഞി കൊടുത്തു കഴിഞ്ഞപ്പോൾ കുഞ്ഞ് മാധവിയുടെ സാരിത്തുമ്പിൽ പിടിച്ച് മയങ്ങിത്തുടങ്ങിയിരുന്നു. അവൾ അവനെ അകത്തെ മരക്കട്ടിലിൽ കിടത്തി. മുഷിഞ്ഞ സാരി മാറ്റി ഉണങ്ങിയ ഒരു പഴയ സാരി ചുറ്റി അവൾ മുടിയൊന്ന് കെട്ടിവെച്ചു. അടുക്കളയിൽ പാത്രങ്ങളെല്ലാം ഒഴിഞ്ഞുകിടക്കുകയാണ്. വെയിലാറും മുൻപേ കുളത്തിൽ പോയി ഒരു കുടം വെള്ളം എടുത്തു വരാമെന്ന് അവൾ കരുതി. വേഗം വരാം. ഉറങ്ങുന്ന കുഞ്ഞിന്റെ നെറ്റിയിലൊന്ന് തലോടിക്കൊണ്ട് അവൾ സ്വയം പറഞ്ഞു. അരയിൽ ചെമ്പുകുടം വെച്ച് അവൾ പിൻവാതിൽ വഴി കുളപ്പടവുകളിലേക്ക് നടന്നു. പറമ്പിലെ കരിയിലകൾക്കിടയിലൂടെ പല്ലികകളോടുന്ന ശബ്ദം മാത്രം. കുളക്കരയിലെ വലിയ ആലാൽമരം വെയിലിൽ ഒരു വലിയ കുട പോലെ നിഴൽ വിരിച്ചു നിൽക്കുന്നു. കുളത്തിലെ തെളിനീരിൽ വെയിൽ തട്ടിത്തിളങ്ങുന്നുണ്ട്. അവൾ കുടം മുക്കി വെള്ളമെടുത്തു. ഭാരമുള്ള കുടം ഇടുപ്പിൽ വെച്ച് തിരികെ നടക്കുമ്പോൾ അവളുടെ മനസ്സ് വൈകുന്നേരം രാഘവന് കൊടുക്കാനുള്ള പലഹാരത്തെക്കുറിച്ചുള്ള ചിന്തയിലായിരുന്നു. മുറ്റത്തെത്തിയപ്പോൾ ദൂരെ നിന്നുയരുന്ന ഒരു കുയിലിന്റെ വിളി അവൾ കേട്ടു. വീട്ടിന്റെ ഉമ്മറവാതിൽ അവൾ പോയതുപോലെ തന്നെ തുറന്നു കിടക്കുന്നു. അകത്തു കയറി കുടമടുക്കളയിൽ വെച്ച് കൈകഴുകി അവൾ മുറിയിലേക്ക് ചെന്നു. മോനെ, എഴുന്നേറ്റോ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പക്ഷേ മറുപടിയില്ലായിരുന്നു. മോനെ, കുഞ്ഞൂട്ടാ. അവളുടെ ശബ്ദം വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. വെളിയിൽ ഉച്ചവെയിൽ ഇപ്പോഴും തിളച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ മാധവിക്ക് പെട്ടെന്ന് നല്ല തണുപ്പ് അനുഭവപ്പെട്ടു. ജനലിലൂടെ പുറത്തെ പറമ്പിലേക്ക് നോക്കിയപ്പോൾ ദൂരെ വേലിപ്പടർപ്പുകൾക്കിടയിൽ ഒരു സാരിത്തുമ്പുലയുന്നത് അവൾ കണ്ടോ? അതോ അവളുടെ തോന്നലോ?